സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം രാജ്ഭവനുമായി ബന്ധപ്പെട്ട് നടക്കുന്ന വിവാദങ്ങളെക്കുറിച്ചാണ്. ഈ വിവാദങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ കുറച്ച് ചരിത്രത്തിലേക്ക് നമുക്ക് പോകേണ്ടി വരും. 1947 ഓഗസ്റ്റ് 14-ന് RSSൻ്റെ മുഖപത്രമായ ഓർഗനൈസറിൽ ഒരു വാർത്ത വന്നിരുന്നു. അതിങ്ങനെയാണ്: ഇന്ത്യൻ നേതാക്കൾ നമ്മുടെ കൈകളിൽ ത്രിവർണ്ണ പതാക നൽകാം, പക്ഷേ അതൊരിക്കലും ഹിന്ദുക്കളുടെ ബഹുമാനത്തിന് കാരണമാകില്ല. മൂന്ന് എന്ന വാക്ക് ഒരു തിന്മയാണ്. മൂന്ന് നിറങ്ങളുള്ള ഒരു പതാക തീർച്ചയായും വളരെ മോശമായ മാനസിക സ്വാധീനം ഉണ്ടാക്കും. അത് രാജ്യത്തിന് ഹാനികരമാണ് എന്നാണ് ആ വാർത്തയിലൂടെ പ്രചരിക്കപ്പെട്ടത്. ഇപ്പോൾ ഹിന്ദുത്വ തീവ്രവാദി ഗോഡ്സെ ഗാന്ധിയെ കൊലപ്പെടുത്തിയതിന് ശേഷം രാജ്യത്ത് RSS നിരോധിക്കപ്പെട്ടു. പിന്നീട് രാജ്യത്തിൻ്റെ ഭരണഘടനയോട് കൂറ് പുലർത്താമെന്നും ദേശീയ പതാകയെയും സ്പഷ്ടമായി അംഗീകരിക്കുമെന്നുള്ള വ്യവസ്ഥയിലാണ് നിരോധനം നീക്കിയത്. ഈ പശ്ചാത്തലത്തിൽ വേണം കയ്യിൽ കാവി പതാകയുമേന്തി നിൽക്കുന്ന ഭാരതാംബ വിവാദത്തെ കാണുക. ഇപ്പോൾ കയ്യിലൊരു കാവിക്കൊടിയുമായി നിൽക്കുന്ന സ്ത്രീയുടെ ചിത്രം പൂർണ്ണമായും ഹിന്ദുത്വത്തിൻ്റെ സൃഷ്ടിയാണ്. ഇപ്പം ഇന്ത്യയിൽ ഗ്രാമദേവത എന്ന സങ്കല്പമുണ്ടായിരുന്നു. അതിൻ്റെ വികാസത്തിൽ നിന്നുമായിരിക്കണം ഈ പറഞ്ഞതുപോലെ ഭാരതാംബ എന്ന ആശയം സ്വാതന്ത്ര്യകാലത്ത് ഉരുത്തിരിഞ്ഞു വന്നത്. അപ്പം 1873 കിരൺ ചന്ദ്ര ബാനർജിയുടെ ഭാരതമാത എന്ന ബംഗാളി നാടകത്തിലാണ് സ്വാതന്ത്ര്യത്തിന് വേണ്ടി നിലകൊള്ളതും കമ്പനിക്കെതിരെ കലാപത്തിന് പ്രേരിപ്പിക്കുന്ന ഒരു മാതൃദേവത പ്രത്യക്ഷപ്പെടുന്നത്. പിന്നീട് ബങ്കിം ചന്ദ്ര ചതോപാധ്യായയുടെ ആനന്ദ്മഠം എന്ന നോവലിൽ വന്ദേ ഭാരതം അഥവാ അമ്മയ്ക്ക് വന്ദനം പറയുന്നു എന്ന് രാഷ്ട്രം ബംഗാളായിരുന്നു. 1898 രാജാ രവിവർമ്മ ഇന്ത്യയെ ഒരു മാതൃദേവതയായി അവതരിപ്പിച്ചു. 1905 അബനീന്ദ്രനാഥ ടാഗോർ ഈ ആശയം ചിത്രമാക്കി. നാല് കൈകളുള്ള സ്ത്രീ ഒരു ധാന്യക്കിറ്റും ഒരു പുസ്തകം, ഒരു തുണി, ഒരു മാല എന്നിവ ഓരോ കൈകളിലേന്തിയ ചിത്രം പക്ഷേ ബംഗോ മാതാവിൻ്റേതായിരുന്നു. സിസ്റ്റർ നിവേദിതയാണ് ചിത്രത്തെ ഭാരതമാത എന്ന് വിളിച്ചത്. 1905 ലോർഡ് കേഴ്സൺ നടപ്പിലാക്കിയ ബംഗാൾ വിഭജനത്തിനെതിരായ പ്രക്ഷോഭത്തോടെ ഭാരതമാതയും അതേപോലെ തന്നെ വന്ദേ ഭാരതവും പ്രചുര പ്രചാരം നേടുകയുണ്ടായത്. 1909 കവി സുബ്രഹ്മണ്യ ഭാരതിയുടെ തമിഴ് ഭാഷാ മാസികയായ വിജയുടെ കവറിൽ ഭാരതമാത ചിത്രീകരിക്കുകയുണ്ടായി. വിപ്ലവകാരിയായ രൂപ് കിഷോർ കപൂർ ബ്രിട്ടീഷ് ബർമ്മ ഉൾപ്പെടെ ഇന്ത്യയുടെ ഭാഗികമായി ദൃശ്യമാകുന്ന ഭൂപടത്തിൽ നിന്ന് ഉയർന്നു വന്ന ഭാരത് മാതാവിനെ ചിത്രീകരിക്കുകയുണ്ടായി. 1935 അമൃത് ശേഖറിൽ മടിയിൽ ഒരു കുഞ്ഞും മകനും അരികിൽ ഒരു കൊച്ചുമകളുമായി ഇരിക്കുന്ന ഒരു ദരിദ്ര ഗ്രാമീണ ഇന്ത്യൻ സ്ത്രീയായി ഇന്ത്യയെ ചിത്രീകരിച്ചു.
ഇന്ന് ഹിന്ദുത്വം കൊണ്ടാടുന്ന ഭാരതാംബ ചിത്രത്തിന്റെ ആദ്യ രൂപം ഒരു ടെക്സ്റ്റൈൽ പരസ്യമായിരുന്നു. 1930-ൽ സ്വദേശി പ്രസ്ഥാനത്തിന്റെ ഭാഗമാക്കി നിന്നിരുന്ന ബോംബെ സ്വദേശി ലീഗുമായി ബന്ധപ്പെട്ട ഒരു ടെക്സ്റ്റൈൽ ആയിരുന്നു ഇത്തരമൊരു പരസ്യത്തിന് പിന്നിൽ. 1929 ഡിസംബറിൽ ദേശീയ പ്രസ്ഥാനം പൂർണ്ണ സ്വരാജ് ആവശ്യപ്പെടുകയും അതേ വർഷം ഡിസംബർ 31-ന് ലാഹോറിൽ ജവഹർലാൽ നെഹ്റു ത്രിവർണ്ണ പതാക ഉയർത്തുകയൊക്കെ ചെയ്തു. 1930 ജനുവരി 26-ന് സ്വാതന്ത്ര്യദിനമായി ആഘോഷിക്കാൻ ദേശീയ പ്രസ്ഥാനം ഇന്ത്യക്കാരോട് ആഹ്വാനം ചെയ്യുകയാണ് ഉണ്ടായത്. ഇതേ തുടർന്ന് 1930 ജനുവരി 21-ന് ഹെഡ്ഗോവർ ഒരു സർക്കുലർ പുറപ്പെടുവിച്ചു. എല്ലാ RSS ശാഖകളും ആ വർഷം ജനുവരി 26-ന് അവരവരുടെ സ്വയം സേവകരുടെ യോഗങ്ങൾ വിളിച്ചുകൂട്ടി പൂർണ്ണ സ്വരാജ് പ്രമേയത്തെ സ്വാഗതം ചെയ്യണമെന്നും ത്രിവർണ്ണ പതാകയ്ക്ക് പകരം ദേശീയ പതാകയായി ഭഗത് ധ്വജത്തെ ബഹുമാനിക്കണമെന്നും ആവശ്യപ്പെടുന്നു. ഇന്ന് രാജഭവൻ ചിത്രത്തിൽ കാണുന്ന ഭഗവത് ധ്വജം വന്ന വഴി ഇതാണ്. അതിന് പശ്ചാത്തലമാകുന്ന ഭൂപടമാകട്ടെ സവർക്കർ വിഭാവനം ചെയ്യുന്ന ഇന്ത്യൻ ഉപഭൂഖണ്ഡം മുഴുവൻ വ്യാപിച്ചു കിടക്കുന്ന അഖണ്ഡ ഭാരതവും. അതുകൊണ്ട് തന്നെയാണ് ഈ നാട്ടിലെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ അതിനെ എതിർക്കുന്നതും. ഒരാൾക്കെങ്ങനെ ദേശസ്നേഹിയാകാൻ കഴിയും എന്ന ചോദ്യത്തിന് ഒരു നൂറ്റാണ്ട് മുമ്പ് അരവിന്ദ് ഘോഷ് നൽകിയ ഒരു ഉത്തരവുണ്ട്. ചുവരിൽ തൂക്കിയിട്ടിരിക്കുന്ന ബ്രിട്ടീഷ് ഇന്ത്യ ഭൂപടം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഘോഷ് പറഞ്ഞു, ഈ ഭൂപടം കണ്ടോ? ഇത് ഭൂപടമല്ല, മറിച്ച് ഭാരതമാതാവിന്റെ ഛായാചിത്രമാണ്. അവരുടെ നഗരങ്ങളും ആ മലകളും നദികളും കാടുകളും അവളുടെ ഭൗതിക ശരീരത്തെ രൂപപ്പെടുത്തുന്നു. അവളുടെ എല്ലാ കുട്ടികളും അവളുടെ വലുതും ചെറുതുമായ നാഡികളാണ്. ജീവനുള്ള അമ്മയായി ഭാരതത്തെ ശ്രദ്ധ കേന്ദ്രീകരിക്കുക, 9 മടങ്ങ് ഭക്തിയോടെ അവളെ ആരാധിക്കുക. അപ്പോൾ സ്വതന്ത്ര സമര കാലഘട്ടത്തിൽ പറഞ്ഞ ഒരു കാര്യം ഇന്ന് ഹിന്ദുത്വ ഉപയോഗിക്കുന്നത് വർഗീയ ധ്രുവീകരണത്തിനാണ്. ഇന്ന് ഭാരതമാതാ എന്ന ആശയം ഹിന്ദുത്വ ഉപയോഗിക്കുന്നത് ഇന്ത്യ ഹിന്ദുക്കളുടെ പുണ്യഭൂമി എന്ന രീതിയിലാണ്. ഹിറ്റ്ലറുടെ ആര്യൻ മേൽക്കോയ്മ സിദ്ധാന്തവുമായി ചേർന്ന് നിൽക്കുന്ന ഒന്നാണ് ഈ പവിത്രഭൂമി എന്ന ആശയം. മുസ്ലിങ്ങളും മറ്റു ന്യൂനപക്ഷങ്ങളും തങ്ങൾക്ക് കീഴ്പ്പെട്ട് കഴിയുന്ന ഒരു ഹിന്ദു രാജ്യമായിരുന്നു സർവേക്കർ വിഭാവനം ചെയ്തത്. ഇതിൽ വരുന്നൊരു പ്രശ്നം, ഏകദൈവ വിശ്വാസത്തിൽ അധിഷ്ഠിതമായ ന്യൂനപക്ഷങ്ങൾക്കും മതേതരവാദികൾക്കും ഹിന്ദു ദൈവങ്ങളുടെ വാർപ്പ് മാതൃകയിൽ സംഘപരിവാർ നിർമ്മിച്ച ഭഗവത്ധ്വജ മേന്തിയ ഹിന്ദു സ്ത്രീ ബിംബത്തെ അംഗീകരിക്കാൻ കഴിയാതെ വരും. എന്നാൽ ഇതടിച്ചേൽപ്പിക്കാൻ സംഘപരിവാർ ശ്രമിക്കുകയാണ്. ഇതൊരിക്കലും ഭരണഘടനാ അടിസ്ഥാനമായ ഒരു സങ്കല്പമല്ല, മറിച്ച് കാവിക്കൊടി കയ്യിലേന്തിയ സ്ത്രീരൂപം ഹിന്ദുരാഷ്ട്രവുമായി ബന്ധപ്പെടുത്തിയാണ് ഇവരവതരിപ്പിക്കുന്നത്. ഇപ്പം 2016-ൽ ഭാരത് മാതാ കി ജയ് വിളിക്കാൻ വിസമ്മതിച്ചതാണ് ഓൾ ഇന്ത്യ മജ്ലിസ് ഇ ഇത്തഫാഖുൽ മുസ്ലിം MLA Waris പത്താനെ മഹാരാഷ്ട്ര നിയമസഭയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരുന്നു. ഭരണകക്ഷിയായ BJPയും മറ്റ് പ്രതിപക്ഷ പാർട്ടികളുമെല്ലാം ഉൾപ്പെട്ടിട്ടാണ് MLA suspend ചെയ്യാൻ ആവശ്യപ്പെടുന്നത്. ഭരണഘടന ഒരിടത്തും പറയാത്ത ഒരു കാര്യം ചെയ്യണമെന്ന് ആവശ്യം നിഷേധിച്ചപ്പോഴാണ് ഹിന്ദുത്വ ഭരണകക്ഷി ഒരു ജനപ്രതിനിധിയെ പുറത്താക്കുന്നത്. ഇപ്പം ഹിന്ദുത്വ ശക്തികൾക്ക് ഇന്ത്യൻ ഭരണഘടന അംഗീകരിക്കുന്നില്ല. ഇപ്പം 1949 നവംബർ 26-ന് ഇന്ത്യൻ ഭരണഘടനാ അസംബ്ലിയിൽ രാജ്യത്തിൻ്റെ ജനാധിപത്യപരമായി ഭരണഘടന അംഗീകരിച്ചപ്പോൾ എന്നാൽ നവംബർ 30-ന് എഡിറ്റോറിയൽ ഓർഗനൈസർ അത് നിഷേധിക്കുകയും മനുസ്മൃതി ഭരണഘടനയായി വേണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്യുകയായിരുന്നു. ഫാസിസം എപ്പോഴും അടയാളങ്ങളെ ബിംബങ്ങളാക്കി പിടിച്ചടക്കുകയാണ് ചെയ്യുക. ഒരു കുറി ഈ രാഷ്ട്രീയമായി നിങ്ങളെ അടയാളപ്പെടുത്താനുള്ള ഒരു ഉപാധിയായി തീരുന്നു. പലപ്പോഴും അവർ ഈ ബിംബങ്ങളെ പിടിച്ചടക്കുക മാത്രമല്ല, തങ്ങൾക്കനുകൂലമായി മാറ്റിത്തീർക്കുകയും ചെയ്യുകയാണ്. അങ്ങനെയാണ് ശാന്തനായ ഒരു രാമന്റെ സ്ഥാനത്ത് വില്ലുകുളച്ച ഒരു രാമനെയും തൊഴുതിൽക്കുന്ന ഹനുമാന്റെ സ്ഥാനത്ത് കുപിതനായ അക്രമോത്സുകനായ നിറഞ്ഞ ഒരു ചിത്രം സംഘപരിവാർ കൊണ്ടുവരികയും ചെയ്യുന്നത്. ഇപ്പൊ സാധാരണ ആളുകൾ ആചരിച്ചിരുന്ന രക്ഷാബന്ധൻ പോലെയുള്ള കാര്യങ്ങൾ ഹൈജാക്ക് ചെയ്യുകയും കയ്യിലെ ചരട് വിശ്വാസത്തിൻ്റെ അല്ല, മറിച്ച് രാഷ്ട്രീയമായി തിരിച്ചറിയാനുള്ള ഒന്നാക്കി തീർക്കുകയാണ് ചെയ്യുന്നത്. ഹിറ്റ്ലർ സ്വസ്തിക ചിഹ്നം ഉപയോഗിച്ചിരുന്നത് ഓർക്കുക. ഒരാളറിയാതെ അയാളിലേക്ക് കടന്നു ചെല്ലുന്ന ഒരു തന്ത്രമാണ് ഹിന്ദുത്വ ഫാസിസ്റ്റുകൾ ഇപ്പോൾ അനുവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊന്നും ശ്രദ്ധിക്കാതെ കുറി തൊടുന്ന ഒരു മനുഷ്യൻ സംഘപരിവാറിന്റെ ക്യാപിറ്റലായി തീരുന്ന അവസ്ഥയുണ്ടാകുന്നു. കാവിക്കൊടി പിടിച്ചു നിൽക്കുന്ന ഒരു ചിത്രം വയ്ക്കുകയും അതിനെ വണങ്ങിയില്ലെങ്കിൽ രാജ്യദ്രോഹികളായി തീരും എന്നൊരു സിറ്റുവേഷൻ രൂപപ്പെടുത്തുകയും കൃത്രിമമായി സംഘപരിവാർ സൃഷ്ടിക്കുകയും ചെയ്യുമ്പോൾ ഇതൊരു ഹിന്ദുത്വ രാഷ്ട്രത്തിലേക്കുള്ള ചുവടുവയ്പ്പാണെന്ന് നമുക്ക് തിരിച്ചറിയാനാവും. അത് മനസ്സിലാകുന്നത് കൊണ്ടാണ് കമ്മ്യൂണിസ്റ്റുകാരനായ കൃഷിമന്ത്രി പ്രീപ്രസാദും അതേപോലെ തന്നെ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടിയും രാജ്ഭവൻ സംഘപരിവാർ നിർമ്മിത ചിത്രത്തിന് മുമ്പിൽ തിരികൊളുത്താനും പുഷ്പാർച്ചന നടത്തുവാനും ആകില്ല എന്ന് പറയുകയും പരിപാടി ബഹിഷ്കരിക്കുകയും ചെയ്തത്. സ്വന്തം സംഘടന നിരോധിച്ച സർദാർ ഭായ് പട്ടേലിനെയും വല്ലഭായ് പട്ടേലിനെയും കമ്മ്യൂണിസ്റ്റായിരുന്ന ഭഗത് സിംഗിനെയും വരെയും കൈയടക്കാൻ ശ്രമിക്കുന്ന പ്രത്യയശാസ്ത്രമാണ് ഹിന്ദുത്വത്തിൻ്റേത്. ആരാൻ്റെ കൊച്ചിനപ്പനാകാൻ പോകുന്ന സ്വഭാവം പലയിടത്തും അവർ അതിൽ ആവർത്തിച്ചിട്ടുണ്ട്, അതിലവർ പലപ്പോഴും വിജയിച്ചിട്ടുമുണ്ട്. കേരളത്തിൻ്റെ ചുമന്ന മണ്ണിൽ ഈ ഒളിച്ച കടത്തലുകൾ അത്ര എളുപ്പമല്ല എന്നാണ് ഈ വിവാദം തെളിയിക്കുന്നത്. മന്ത്രിമന്ദിരത്തിൽ ഇരിക്കുന്നവർ മുതൽ ചുമട്ടുതൊഴിലാളി വരെയുള്ള നാനാ തുറയിലുള്ളവർ അസലായി രാഷ്ട്രീയം മനസ്സിലാക്കുന്ന, പറയുന്ന, പ്രവർത്തിക്കുന്ന കേരളമെന്ന ഭൂമിക അത്ര എളുപ്പമൊന്നും ഹിന്ദുത്വത്തിന് കീഴടങ്ങില്ല എന്നാണ് ഭാരതാംബ വിവാദം തെളിയിക്കുന്നത്. ഫാസിസത്തിന്റെ ഒന്നാമത്തെ ശത്രു ചിന്തിക്കുന്ന മനുഷ്യനായതുകൊണ്ട് ചിന്തകളെ ഇല്ലാതാക്കാനാണ് ഫാസിസ്റ്റുകൾ മനുഷ്യരുടെ തല തല്ലി തകർക്കുന്നതെന്ന് പ്രമുഖരായ ചിന്തകർ സൂചിപ്പിച്ചിട്ടുണ്ട്. ഇപ്പൊ ചരിത്രരേഖകളിൽ ഇറ്റാലിയൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സെക്രട്ടറി ആയിരുന്ന ഗ്രാംഷിയെ തടവിലാക്കുമ്പോൾ മുസോളിനി പറഞ്ഞൊരു കാര്യമുണ്ട്, ഇയാളുടെ തലച്ചോർ 2 പതിറ്റാണ്ടേക്ക് പ്രവർത്തിക്കാൻ അനുവദിക്കരുത് എന്നാണ്. ആ മുസോളിനിയുടെ വാഴ്ച 2 പതിറ്റാണ്ട് നീണ്ടു നിന്നില്ല. ക്ഷോഭിക്കുന്ന ചിന്തിക്കുന്ന മനുഷ്യർ നാളെ ക്ഷോഭത്തിന്റെ ഒരു കടലായി മാറി ഫാസിസ്റ്റുകൾക്ക് നേരെ തിരിയും. ഭാരതാംബ വിഷയത്തിൽ സർക്കാരുമായി വീണ്ടും ഗവർണർ ഇടഞ്ഞിരിക്കുകയാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ 163 പ്രകാരം സംസ്ഥാന സർക്കാരിന്റെ നിർദ്ദേശങ്ങളെ അനുസരിക്കുകയാണ് ഒരു ഗവർണർ ചെയ്യേണ്ടത്. മാത്രമല്ല, ഇന്ത്യയുടെ ദേശീയതയും മതനിരപേക്ഷതയും സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകത ആർട്ടിക്കിൾ 51 AEയിൽ പറയുന്നുണ്ട്. എന്നാൽ ഗവർണർ എന്താണ് ഇവിടെ ചെയ്യുന്നത്? രാജ്ഭവനെ RSSന്റെ കേന്ദ്രമാക്കി മാറ്റിയിരിക്കുകയാണ് ഗവർണർ. സർക്കാർ പരിപാടികൾ കാവിക്കൊടിയും ഒരു വനിതയും ചിത്രം വെച്ച് പൂജിക്കുക നടത്തുക എന്ന് പറഞ്ഞാൽ അത് അംഗീകരിക്കാൻ കഴിയുന്നതല്ല. അതൊന്നും ഗവർണറുടെ അധികാരത്തിൽപ്പെടുന്ന കാര്യങ്ങളല്ല. രാജ്ഭവൻ RSSന്റെ സ്വകാര്യ സ്വത്തല്ല. ജനങ്ങൾ ഒരിക്കലും ഇത് അംഗീകരിക്കില്ല. ഗവർണറുടെ പ്രവൃത്തി തീർത്തും ജനാധിപത്യ വിരുദ്ധമാണ്. ഭരണഘടന അംഗീകരിക്കാത്ത ഒന്നും ഔദ്യോഗിക ചടങ്ങുകളിൽ നടത്തരുതെന്ന് ഭരണഘടനാ വിദഗ്ധനും ലോകസഭയുടെ മുൻ സെക്രട്ടറി ജനറലുമായ ആചാരി പ്രതികരിക്കുകയുണ്ടായി. ഗവർണർ എന്ന് പറയുന്നത് ഒരു ഭരണഘടനാ പദവിയാണ്. അതുകൊണ്ട് തന്നെ ഗവർണർ പൊതുസ്ഥലങ്ങളിൽ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം തന്നെ ഔദ്യോഗികമാണ്. ഔദ്യോഗികമായ ചടങ്ങുകളിൽ പങ്കെടുക്കുമ്പോൾ ഭരണഘടനയും നിയമവുമെല്ലാം അനുവദിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളാകണം ചെയ്യേണ്ടത്. തന്റെ പൂജാമുറിയിലോ വീട്ടിലോ ഗസ്റ്റ് ഹൗസിലോ ഏത് ദൈവത്തിന്റെ ചിത്രം വെച്ചാലും ആരും ഈ പറയുന്നത് പോലെ പരാതി പറയാൻ പോകുന്നില്ല. അദ്ദേഹത്തിന് ഭാരതാംബയുടെയും ഭാരതാപിതാവിന്റെയും എല്ലാ ചിത്രങ്ങൾ സ്വകാര്യ അവസരങ്ങളിൽ പൂജിക്കാം. അതിവിടെ ആർക്കും എതിർപ്പ് പറയാനാകില്ല. എന്നാൽ ഔദ്യോഗിക മീറ്റുകൾ നടക്കുന്ന ഇടങ്ങളിൽ ഭാരതാംബയുടെ ചിത്രം വെച്ച് വിളക്ക് കത്തിക്കുകയും അവിടെ എത്തുന്നവർ എല്ലാം അതിനു മുന്നിൽ വണങ്ങണമെന്ന് പറയുകയും ചെയ്യുന്നത് ശരിയായ കാര്യമല്ല. ഗാന്ധിയുടെയും നെഹ്റുവിന്റെയോ മോദിയുടെയോ ദ്രൗപദി മുർമുയുടെയോ ചിത്രം രാജ്ഭവനിൽ വെക്കുന്നതിന് പ്രശ്നമില്ല. ഇവരെല്ലാം ഭരണഘടനാ പദവിയുള്ളവരാണ്. ഭരണഘടനാപരമായി ഗാന്ധിജിക്ക് ഒരു പദവി പറയുന്നില്ലെങ്കിലും ഗാന്ധി രാഷ്ട്രപിതാവാണ്. അദ്ദേഹത്തെ രാഷ്ട്രപിതാവായി രാജ്യം അംഗീകരിച്ചതാണ്. എന്നാൽ ഇവിടെ ഭാരതമാതാവിന്റെ ചിത്രം പൂജിച്ചത് ഇതിന്റെ ഒന്നും അടിസ്ഥാനത്തിലായിരുന്നില്ല. ഭാരതാംബ എന്നൊരു സങ്കല്പം തന്നെ യാഥാർത്ഥ്യമല്ല. 18-ാം നൂറ്റാണ്ടിൽ ബംഗാളിലെ സാഹിത്യകാരന്മാർ ഉണ്ടാക്കിയ ഒരു സങ്കല്പം മാത്രമാണത്. ദേശീയഗാനത്തിനെ രാജ്യത്തിന്റെ ഭരണഘടന അംഗീകരിച്ചതാണ്. എന്നാൽ RSS പുകഴ്ത്തുന്ന ഭാരതാംബ ഭരണഘടന അംഗീകരിച്ചിട്ടുള്ളതല്ല. അതുകൊണ്ട് ഗവർണർ ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങൾ അനുസരിച്ചാണ് പ്രവർത്തിക്കേണ്ടത്.